കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയ ഏറ്റവും ചർച്ച ചെയ്ത ഒന്നാണ് നാഗചൈതന്യയും സാമന്തയും വീണ്ടും ഒരുമിച്ച് സ്ക്രീനിൽ കാണാൻ കഴിയുമെന്ന വാർത്ത. ഇരുവരെയും സ്ക്രീനിൽ വീണ്ടും ഒരുമിച്ച് കാണാനുള്ള സന്തോഷ വാർത്ത എല്ലാവരും ആഘോഷമാക്കിയ കാഴ്ചയും നമ്മൾ കണ്ടിരുന്നു. ഗൗതം വാസുദേവ് മേനോൻ സംവിധാനം ചെയ്ത രണ്ടായിരത്തി പത്തിൽ പുറത്തിറങ്ങിയ ye maaya chesave എന്ന ചിത്രം വിണ്ണൈ താണ്ടി വരുവായ എന്ന തമിഴ് സിനിമയുടെ തെലുങ്ക് റീമേക്കാണ്. സിംബുവും തൃഷയും അഭിനയിച്ച തമിഴ് സിനിമയിൽ സാമന്തയും നാഗചൈതന്യയുമായിരുന്നു തെലുങ്കിൽ അഭിനയിച്ചിരുന്നത്. എ ആർ റഹ്മാന്റെ സംഗീതവും കാർത്തിക് ജെസ്സി പ്രണയകഥയും ഇന്നും ആരാധകർക്ക് ഏറെ പ്രിയപ്പെട്ട ഒന്നാണ്. യേ മായ ചേസവയുടെ റീ റിലീസ് പ്രഖ്യാപനം ആരാധകരിൽ വലിയ ആവേശമാണ് ഉണ്ടാക്കിയതെന്ന് മാത്രമല്ല, നിരവധി ആളുകൾ കമന്റുമായി എത്തുന്നതും നാം കണ്ടു. എക്കാലത്തെയും പ്രിയപ്പെട്ട പ്രണയകഥ വീണ്ടും കാണാൻ കാത്തിരിക്കുകയാണെന്നാണ് ആരാധകർ പറഞ്ഞത്. ye maaya chesave എന്ന ചിത്രത്തിലാണ് ഇരുവരും ആദ്യമായി ഒന്നിച്ച് അഭിനയിച്ചതും. ഈ സിനിമയുടെ സെറ്റുകളിൽ വെച്ചാണ് ഇരുവരും പ്രണയത്തിലുമാകുന്നത്. ഇതിനുശേഷം മനം, മജിലി, മഹാനടി തുടങ്ങിയ സിനിമകളിലും ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചു. ഇതിനിടയിലായിരുന്നു ഇവരുടെ പ്രണയവിവാഹം നടന്നത്. അതിനുശേഷം കുറച്ചു നാളുകൾക്ക് ഏവരെയും ഞെട്ടിച്ച് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അവർ വേർപിരിഞ്ഞു. അതെ, രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോബറിലായിരുന്നു താരങ്ങളായ സാമന്തയും നാഗചൈതന്യയും വിവാഹ ജീവിതം നിയമപരമായി വേർപിരിഞ്ഞത്. തെന്നിന്ത്യൻ സിനിമാ ലോകത്തെയും ആരാധകരെയും ഞെട്ടിച്ച വിവാഹമോചന വാർത്തയായിരുന്നു അത്. നാലാം വിവാഹ വാർഷികത്തോടടുക്കുമ്പോഴായിരുന്നു വേർപിരിയുന്ന കാര്യം വെളിപ്പെടുത്തിയത്. അതേസമയം ഇപ്പോഴിതാ ഇവരെ ഒരുമിച്ച് സ്ക്രീനിൽ കാണാൻ അവസരമൊരുങ്ങുന്നു എന്ന വാർത്ത ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. ഇരുവരും ഒരുമിച്ച് അഭിനയിച്ച ye maaya chesave എന്ന തെലുങ്ക് ചിത്രം റീ റിലീസിന് ഒരുങ്ങുന്നു എന്ന സന്തോഷ വാർത്തയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നത്. പതിനഞ്ച് വർഷം മുമ്പ് ഇറങ്ങിയ ഈ റൊമാൻറ്റിക് ഡ്രാമ ചിത്രം ജൂലൈ പതിനെട്ടിനാണ് റീ റിലീസിനെത്തുന്നത്. ചിത്രത്തിന്റെ പ്രൊമോഷനായി നാഗചൈതന്യയും സാമന്തയും ഒരുമിച്ചെത്തുമെന്ന തരത്തിലും കഴിഞ്ഞ ദിവസം വാർത്തകൾ പരന്നു. എന്നാലിപ്പോൾ അതിൽ തുറന്നടിച്ചിരിക്കുകയാണ് നടി samantha. നാഗചൈതന്യയുമായി ചിത്രം പ്രൊമോട്ട് ചെയ്യാൻ തനിക്ക് ഒരു ഉദ്ദേശവുമില്ലെന്നാണ് താരം പറയുന്നത്. പ്രേക്ഷകരുടെ ആഗ്രഹങ്ങൾക്കൊത്ത് നമുക്ക് ജീവിതം നയിക്കാൻ കഴിയില്ലെന്നും താരം പറയുന്നുണ്ട്. ഇല്ല, ഞാൻ ആരുമായും ye maaya chesave പ്രൊമോട്ട് ചെയ്യുന്നില്ല. വാസ്തവത്തിൽ ഞാൻ ആ സിനിമയെ പ്രൊമോട്ട് ചെയ്യാനോ ഉദ്ദേശിക്കുന്നുമില്ലെന്നും താരം പറഞ്ഞു. ഈ വാർത്ത എവിടെ നിന്നാണ് വരുന്നതെന്നറിയില്ലെന്നും ഒരുപക്ഷെ സിനിമയുടെ ആരാധകർക്ക് സിനിമയിലെ പ്രധാന ജോഡിയെ ഒരുമിച്ച് കാണാൻ ആഗ്രഹമുണ്ടാകും. പക്ഷേ പ്രേക്ഷകരുടെ പ്രതീക്ഷകൾക്കനുസരിച്ച് നമുക്ക് ജീവിതം നയിക്കാൻ കഴിയില്ലെന്നും samantha പറയുന്നുണ്ട്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.